ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ഒരു അടിപൊളി കളക്ഷൻ, നമ്മുടെ ലോങ് ഷർട്ട് പാറ്റേണിൽ ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ചിന്റെ പാറ്റേൺ ആണ്. ഓൾറെഡി നമ്മൾ ഒരുപാട് പ്രിന്റ്സ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത്രയും ഹെവി ഡിമാൻഡ് ഉള്ള ഒരു പാറ്റേൺ ആണ് ഇത് കേട്ടോ. ഇപ്പൊ രണ്ട് സൈഡിലും പോക്കറ്റ്സോടൊക്കെ കൂടി ഒരു കിടിലൻ ഐറ്റം ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ എന്താ വിശേഷം പറയാന്? പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. തീർച്ചയായിട്ടും താഴെ കോമന്റ് ബോക്സിൽ നിങ്ങളുടെ വിശേഷങ്ങളും സന്തോഷങ്ങളും എല്ലാം ഷെയർ ചെയ്യുക. നമുക്ക് സംസാരിക്കാൻ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റിയ ഒരു എന്താ പറയുക ഒരു സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ കോമന്റ് ബോക്സ് ആണല്ലേ. അപ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ Anika Designs-ൽ 3 വാട്സ്ആപ്പ് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പുതിയ നമ്പർ നമ്മൾ സ്റ്റാറ്റസിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഇപ്പൊ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് മാക്സിമം പുതിയ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ തിരക്കില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധനങ്ങൾ കിട്ടും. മാക്സിമം എല്ലാവരും നമ്മുടെ എന്താ പറയുക ലാസ്റ്റ് 357 വരുന്ന നമ്പറിലാണ് ഏറ്റവും തിരക്ക് വരുന്നത്. അപ്പം അതിൽ നിന്ന് കുറച്ചൊന്ന് മാറി ലാസ്റ്റ് 5151 അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ നമ്പറിലൊക്കെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് തിരക്ക് ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ വെബ്സൈറ്റിനെ പറ്റി തൽക്കാലം ചിന്തിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പോട്ടെ, പിന്നെന്താ മുമ്പോട്ട് നമുക്ക് ആലോചിക്കാം എന്നുള്ളതാണ് ഇപ്പോ നോക്കുന്ന കാര്യം. അപ്പൊ എന്തായാലും ഒരു കിടിലൻ കളക്ഷനാണ് ഇന്ന് നമ്മുടെ Anika Designs-ന്റെ കുർത്തി എന്ന് പറയുന്നത്. അപ്പൊ വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ് ഫസ്റ്റ് കളറ്. ഫേക്ക് പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതേ കയ്യിലിവിടെ ഇലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ലൂസി ഫിറ്റ് ആണ് ഇഷ്ടം, നിങ്ങൾക്ക് അറിയാലോ. ഞാൻ അങ്ങനെ ഷേപ്പ് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, എന്നാലും കുറച്ച് ലൂസി ആയിട്ട് കിടക്കുന്നതായിരിക്കും ഇതിനൊരു ഭംഗി എന്ന് എനിക്ക് തോന്നുന്നു. ഫുൾ കോളറിലാണ് വരുന്നത്. കിടിലൻ പാറ്റേൺ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 479 ആണ്. 479 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അനികയിലല്ലാതെ മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കണ്ടു കിട്ടത്തില്ല. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ. ഏറ്റവും അടിപൊളി ഐറ്റം ആണ് വരുന്നത്. നല്ല ഭംഗിയില്ല. പക്ഷെ ഇതിൽ വിഷമിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് XXL ഇല്ല. XXL ആരും എന്നെ വഴക്ക് പറയരുത്. ഓക്കെ, XXL എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ പാറ്റേൺസിലും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടിയ ഐറ്റമാണ്, അതായത് നമ്മുടെ പ്രൊഡക്ഷനിൽ വരുന്നതല്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് XL വരെ അവൈലബിൾ ആയിട്ടുള്ളൂ. Small, medium, large, XL size വരെ അവൈലബിൾ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് കളർ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഐറ്റം ആണ്. രണ്ടാമത്തെ കളർ ഈ ഒരു ബ്ലാക്കി ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് എന്നും പറയാൻ പറ്റില്ല, ഒരു കോഫി ടച്ച് ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ട് 479 അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മസ്റ്റ് ബൈ ഐറ്റം ആണ്. കാരണം ഈ ഒരു റേറ്റിൽ അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ 479 ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണ്ടി Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ അടുത്ത കളർ വന്നിട്ട് ഇത് ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഞാൻ ഈ പറയുന്ന പോലെ നമുക്ക് എന്താ പറയുക, ട്രിപ്പ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. പിന്നെ മാക്സിമം യൂസ് ചെയ്യുന്ന സമയത്ത് ഹിഡൻ പാൻസ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഹിഡൻ പാൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ആക്ച്വലി പാൻറ് നമ്മൾ കാണിക്കണം എന്നില്ല. നോർമലി നമ്മൾ എന്താ വീട്ടിൽ ഇടുന്ന 3/4 അല്ലാന്നുണ്ടെങ്കിൽ ബർമുഡാസ് ഒക്കെ ഇതിന്റെ കൂടെ യൂസ് ചെയ്താൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഇതിന്റെ കൂടെ ബോട്ടം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഇതിന്റെ ആ ഒരു ലുക്ക് അങ്ങ് വേറെ ആയി പോകും. അതുകൊണ്ടാണ് മാക്സിമം സിംഗിൾ പീസ് ആയിട്ട് യൂസ് ചെയ്യാനാണ് നല്ല ഭംഗിയായിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ അതുപോലെ തന്നെ നമ്മൾ ഏത് ഡ്രസ്സ് ചെയ്താലും സ്റ്റൈൽ ചെയ്യുന്നതിന് പലതും പല രീതിയിൽ, ഇപ്പം ചപ്പൽസ് ആണെങ്കിലും അല്ല ഓർണമെന്റ്സ് ആണെങ്കിലും അല്ല ഹെയർ സ്റ്റൈൽ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഓരോ ഓരോ പാറ്റേൺസിനും ഓരോ ഓരോ രീതിയാണ്. പക്ഷേ നമ്മുടെ ഏജ് വൈസ് ആണ്. നമുക്ക് എന്താ പറയുക, ഇപ്പൊ 25 വയസ്സ് വരെ ചിലപ്പോൾ നമ്മൾ ഹെയർ ചെയ്തിരുന്ന സ്റ്റൈൽ ആയിരിക്കത്തില്ല ഇപ്പോൾ, അല്ലെങ്കിൽ 28 വയസ്സ് വരെ ചെയ്ത പോലെ ആയിരിക്കത്തില്ല ഇപ്പോൾ, അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തല്ലേ നമുക്ക് ഓരോ വർഷം അല്ലെങ്കിൽ ഓരോ കാലം ഇങ്ങനെ കഴിയുന്തോറും നമ്മൾ നമ്മുടെ സ്റ്റൈലിങ് മാറ്റി മാറ്റി കൊണ്ടുവരും. അതിപ്പോ ഏതൊരു കാര്യത്തിലാണെങ്കിലും ഡ്രസ്സിങ് ആണെന്നുണ്ടെങ്കിലും അല്ല എന്താ പറയാ ചപ്പൽസ് ആണെങ്കിലും അല്ല ജുവൽസ് ആണെങ്കിലും എല്ലാം എല്ലാം അങ്ങനെ ഒരു സമയത്ത് നമുക്ക് വലിയ എന്താ പറയാ വണ്ണമുള്ള അല്ലെങ്കിൽ അത്രയും വലിയ കമ്മൽസും മീൻസ് സ്റ്റഡ്സും അല്ല മാലകളൊക്കെ ഉപയോഗിക്കാനായിരിക്കും നമുക്ക് ഇഷ്ടം. പിന്നെ കുറച്ച് കഴിയുമ്പം സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാനായിരിക്കും. ചില സമയത്ത് ഒന്നും ഇടാതെ, അതായത് എന്താ പറയുക നേക്കഡ് ഹാൻഡ്സ് ലെഗ്സും ഒക്കെ ആയിട്ട് പോകാനായിരിക്കും നമുക്കിഷ്ടം. ഇപ്പൊ ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാനപ്പോ ഏത് ഡ്രസ്സാണെങ്കിലും അതിന് അതിന്റെതായ രീതിയിൽ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. ഞാൻ ഉദ്ദേശിച്ചത് ഇതിന്റെ കൂടെ ബോട്ടം യൂസ് ചെയ്യാതെ മാക്സിമം ഉപയോഗിച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ നമുക്ക് കോൺഫിഡൻസ് ലെവൽ വല്ലാണ്ട് കൂടും. ഈ ഒരു സിംഗിൾ പാറ്റേൺസ് ഒക്കെ എന്താ പറയുക യാത്രയുടെ ടൈമിലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു നല്ല കാര്യം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. 479 free shipment, small, medium, large, XL സൈസുകളിൽ available ആയിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.